അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് പാത്രം കഴുകാൻ വേണ്ടിയാണോ? എന്നാ അതേ നമുക്ക് കാട്ടിലിരുന്ന് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ. അതെ, നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടികളൊക്കെ ഞങ്ങൾ കൊണ്ട് വർക്കേരിയയിലാണ് വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു കാട് പോലെ സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് ഓരോന്ന് ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടാ.
നമ്മുടെ ഓരോ ചെടി ഇത് കണ്ട, ഇതൊരു കുഞ്ഞ ചിരട്ടയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഏ നോക്കി കണ്ട, എത്ര വർഷത്തി ഇതിങ്ങനെ നിൽക്കുന്നത്, കുറേ വർഷമായി.
രണ്ടു വർഷമായി ഈ വീട്ടിലേക്ക് താമസിച്ചപ്പോ.
കണ്ട, ആ രണ്ട് കണ്ടോ. അതിന് അതിന് ദേ പിന്നെ ഒരു പോത്തോസ് ദേ നിൽക്കണ്. പോത്തോസ് കണ്ടോ, ഇത്
മൺചട്ടി, എൻ്റെ കളിക്കുന്ന മൺചട്ടിയൊക്കെ ഇവർ എടുത്തിട്ട് പോയി അതിനകത്തൊക്കെ ചെടി നട്ട് വെക്കുകയാണ് ഗൈസ്.
ഇത് പുതിയൊരു തരം. ഇതിൻ്റെ പേരെന്താന്ന് അറിഞ്ഞൂടാ. ഇത് ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാ, പേരറിയില്ല.
ഇത്
പിന്നെ ഇത് ഒരു സ്നേക്ക് പ്ലാന്റ്, അത് കാണിച്ച് അതിൻ്റെ അതിൻ്റെ അടിയിൽ കണ്ട ഒരു ഇത് കുറേ വർഷമായി.
എടുക്ക എടുക്കട്ടെ
അതിൻ്റെ അടിയിൽ ഒരു കുഞ്ഞു ചെടി അല്ലേമെന്ന് വന്ന് നോക്കി. നീ കണ്ടോ, നീ കണ്ടോ, ആ കുഞ്ഞു ചെടി വരുന്നുണ്ട് അതിൻ്റെ.
എടുക്കട്ടെ
എത്ര വർഷമായി അത് ഒന്ന് കാണിച്ചാൽ നന്നായിട്ട്. ആ ചെടി അലേമേന്നൊരു ചെടി, ചെറിയ ചെടി വരണത്.
കുടുംബ വീഴുട്ടോ.
പിന്നെ ഇതെന്ത് നമ്മളെന്ത് മോഡലത്, സ്പൈഡറ്.
ആ
സ്പൈഡർ
ആ
സ്പൈഡർ.
മൺചട്ടി
പിന്നെ ചേമ്പ് ചെടിയുടെ ഇനത്തിൽപ്പെട്ട കാരണം ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ലാണ്ട്. ഇത് മതി. ഇത് വെള്ളത്തിലാണ് ഇരിക്കണേ. അത് ആ ചെടിച്ചട്ടി ഇത്രയുള്ളെങ്കിലും ആ ചെടി വളർന്ന് നിൽക്കണ സ്റ്റൈൽ നോക്കി എപ്പോഴും ഇതിനെ പാത്രം കഴുകുമ്പോൾ ഇതിനെ നോക്കി ശുശ്രൂഷിച്ച് വെള്ളം പോരാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇത്തിരി വെള്ളം എടുത്തങ്ങോട്ട് ഒഴിച്ച് അങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുവരണതാണ്. ഇതിന് ഇവിടെ നിന്നിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പം അത് കാരണം കൊണ്ട് ചെടികൾക്ക്
രണ്ട് വർഷമായിട്ടാ വെള്ളത്തിൽ ഇങ്ങനെ തന്നെ നിക്കണേ.
നല്ല ഇഷ്ടമാണ് നമ്മളോട്. നമ്മ നമ്മളിങ്ങനെ വന്ന് ഏത് നേരം ഇവരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കണത് കൊണ്ട് അവർക്ക്.
അവനിങ്ങനെ കൈ കൊണ്ട് വരുമ്പോൾ കൈ കയറി വീഴുള്ളൂ.
പിന്നെ ഇതൊരു സ്റ്റീലിൻ്റെ ഒരു കുഞ്ഞു കലം, പണ്ടത്തെ ഒരു കുഞ്ഞു കലം ഉണ്ടായിരുന്ന അതിലിത് രണ്ട് മൂന്ന് നിലയായിട്ടൊരു പോത്തൂസ് നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ ഞാൻ ഇപ്പഴാ ഈ കുഞ്ഞു കലമൊക്കെ ചെടി വെക്കാൻ വേണ്ടിട്ട് എടുത്തപ്പോഴാണ് ഞാൻ കാണുന്നത്.
ആ നീ കാണില്ലേ, അതിന് ചെടി ശ്രദ്ധിക്കണം, ചെടീനെ നോക്കണം, അതിനും ജീവനുള്ളതാണ്. കണ്ടോ, ഇത് നമ്മളുടെ ഓട്ടമുള്ള പോത്തൂസ്. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ പേരറിയില്ല എനിക്ക്. പിന്നെ നമ്മളെ ഇത് എന്തുട്ടടി, ഇതിൻ്റെ പേരെന്തുട്ടാ അതിലും
മഞ്ചുളയാ മാർബിളെന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അത് അവിടെ ഇരിക്കട്ടെ. ആ ഗ്ലാസ്സിൽ അത് വളർന്നിരിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ബെറ്ററായിട്ട് കാണുന്നത് ഇതേ ഒരു ബൗളിൽ ആ ചെടി വളർന്നത് ആ ജനലേമൊക്കെ ഇങ്ങനെ പിടിച്ച് അത് കണ്ടോ, അതിന് സൂപ്പറായിട്ട് അതിങ്ങനെ അതിൻ്റെ വേരൊക്കെ ഇതേ ഞാണ്ട് തുടങ്ങി. ഇനി അടുത്ത കള്ളിയിലേക്ക് അതിനെ പടർത്തണം. ഇപ്പം കർട്ടനൊന്നും ഇടണ്ട, നമുക്കിവിടെ നിന്നിട്ട് അത് പ്രകൃതിനെ കാണുന്ന മാതിരി കണ്ടിങ്ങനെ നിൽക്കാം, അത്ര ഭംഗിയാണ്. പിന്നെ ഇതേനാ അടുത്ത ഒരു ചേമ്പിൻ്റെ
അതിന് വരാൻ വേണ്ടിട്ട് ഇത് ഇവിടെ വേര് വന്നിട്ട് ഇതിൻ്റെ അടിയിൽ വേരുകളാണ് അതിൻ്റെ. ഏതിൻ്റെ? ഇതിൻ്റെ. ഇത് രണ്ട് വർഷം എത്തിയതാ. ഇടയ്ക്കിട്ട് വെള്ളം മാറ്റി കൊടുക്കും.
അമ്മ ഇതിൻ്റെ ഉള്ളിലൊരു മീനെ കൊണ്ട്
ഞാൻ ജനല അടുത്ത കള്ളിയിലേക്കും കൂടി അത് ഫുള്ളാക്കണത്.
വേര് കണ്ടോ?
എന്നാലും അതിൻ്റെ ഒരു ഭംഗി നോക്ക്, ഇവിടെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ. പിന്നെ ഇനി അടുത്ത ചെടി ദേ താഴെ ഇരിക്കണത് കാണിച്ചു കൊടുക്ക്. താഴെ ലൈറ്റ് ആയിട്ടില്ല, അതിലെ ചെടി ഉണങ്ങിപ്പോയ കാരണം കൊണ്ട് ഇത് വേറെ വെച്ച് വന്നുള്ളൂ.
പിന്നെ എൻ്റെ ഗൈസ് ഇവിടെ ഒരു കടുവ
അത് കാരണം അതിനൊരിത്തിരി വാട്ടുണ്ട്, എന്നാലും ശരിയായിട്ട് പോന്നോളും. പിന്നെ നമ്മുടെ പോത്തോസിൻ്റെ ഇനത്തിൽപ്പെട്ട തന്നെ ഇത് കുറേ നാളായതാണ് അത് ഇരിക്കണത്. പിന്നെ ഇപ്പുറത്തുണ്ട്, ഇതധികം നാളായിട്ടില്ല.
ഇവിടെ
ഇതൊക്കെ കുറേ വർഷമായി ഇരിക്കണ ഈ ലെവലിൽ തന്നെ ഇരിക്കണത്.
ഇതിൻ്റെ ഉള്ളൊരു ഉം, മീനെ കൊണ്ട് ഇടണം.
മീനൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ പോയിട്ടാ.
നമ്മുടെ ഈ കൂത്താടി വരും ഇതിൻ്റെ ഉള്ളിൽ.
അപ്പം അങ്ങനെ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഒരു മാനസിക ഉല്ലാസം കൂടിയാണിത്. ഈ പാത്രമൊക്കെ കഴുകുമ്പോൾ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഇങ്ങനെ പാത്രങ്ങൾ കഴുകാം, നേരം പോണത് അറിയില്ല. പിന്നെ ആ ചെടിക്ക് ഇവിടെ ഇങ്ങനെ വെക്കണത് കൊണ്ട് പുഴുവോ കേടോ കീടങ്ങളോ ഒന്നും വരണില്ല. അത് കാരണം കൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാൻ. എന്തൊരു ഭംഗിയാന്ന് നോക്കി കാണാൻ. ആ ജനലയ്ക്ക് ഒരു പൂന്തോട്ടം സൂപ്പറായിട്ടില്ലേ. പിന്നെ ഇലച്ചെടികൾ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഫ്ലവർ ഉണ്ടാവുന്നതൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അയ്യോ, ഫോട്ടോ.